തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പെരിയ കൊലപാതകം സജീവമായി തന്നെ നിൽക്കുകയാണ്. പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ നടന്ന ആക്രമണത്തിന്റെ വിശദ വിവരങ്ങളാണ് പുറത്താകുന്നത്. മൃഗീയമായ ആക്രമണമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. കൊലപാതകത്തിനായി ഉറ്റ സുഹൃത്തുക്കളായ മറ്റു പ്രതികളെ ഏകോപിപ്പിച്ചത് മുഖ്യപ്രതി എ പീതാംബരനാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അറസ്റ്റിലായ 5 പ്രതികളെ കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെല്ലാം നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തെന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൃപേഷിനെ ആദ്യം വെട്ടിയത് മൂന്നാം പ്രതി KM സുരേഷാണ്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച സുരേഷ് തന്നെയാണ് ശരത് ലാലിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമികൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് ശരത് ലാലിനെയാണെന്ന് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമായി. എന്നാൽ ആദ്യം ആക്രമികൾക്ക് മുന്നിൽപ്പെട്ടത് കൃപേഷാണ്. ബൈക്കിൽ കൃപേഷും ശരത് ലാലും വരുന്നത് കണ്ട് അക്രമി സംഘം റോഡിലേക്ക് ചാടി വീണു. ആഞ്ഞു ചവിട്ടിയതോടെ ബൈക്ക് മറിഞ്ഞു. സുരേഷിന്റെ ആദ്യ വെട്ട് കൊണ്ടത് കൃപേഷിന്റെ തലയ്ക്കാണ്. തുടർന്ന് മരണവെപ്രാളത്തോടെ ഓടിയ കൃപേഷിനെ ഉപേക്ഷിച്ച് സംഘം ശരത്തിനെ ആക്രമിച്ചു. ഇതിനിടെ സുരേഷിന്റെ കയ്യിലുണ്ടായിരുന്ന വടിവാളിന്റെ പിടി ഊരിത്തെറിച്ചു. സുരേഷിന്റെ വലത് കൈക്ക് പരിക്കേറ്റു. സംഘത്തിലെ മുഴുവൻ പേരും ശരത്തിനെ തുരുതുരാ വെട്ടി വഴിയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. മടങ്ങുന്നതിനിടെ ആയുധങ്ങളിൽ ചിലത് പൊട്ടക്കിണറ്റിൽ ഉപേക്ഷിച്ചു. എന്നാൽ ഒരാൾ മാത്രം പുതിയ വാൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. മറ്റുള്ളവർ നിർബന്ധിച്ചതോടെ അതും ഉപേക്ഷിച്ചു. ഈ വാളാണ് അന്വേഷണ സംഘം ഇന്നലെ കണ്ടെത്തിയത്. CPM branch committee അംഗം സജി ജോർജിന്റെ സൈലോ കാറിൽ 4 പേരും മറ്റു വാഹനങ്ങളിൽ 2 പേർ വീതവുമാണ് രക്ഷപ്പെട്ടത്. സംഘം ആദ്യം പാർട്ടി കേന്ദ്രമായ വെളുത്തോളിയിലെത്തി. അവിടെ നിന്ന് ഒളിയിടത്തിലേക്ക് നീങ്ങി. അവിടെ വെച്ച് എന്ത് മൊഴി നൽകണമെന്ന കാര്യത്തിൽ നിയമോപദേശം ലഭിച്ചു. കേസിലെ പ്രധാന പ്രതികളെയെല്ലാം പിടികൂടിയെന്നാണ് പോലീസിന്റെ അവകാശവാദം. എന്നാൽ ഒരാൾ കൂടി പിടിയിലായേക്കുമെന്നും അന്വേഷണ സംഘം സൂചിപ്പിച്ചു. പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ തിങ്കളാഴ്ച സമർപ്പിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. അന്വേഷണം നാളെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. അതേസമയം പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവം CPM-ഉം സർക്കാരും അവഹേളിക്കപ്പെടാൻ ഇടയാക്കിയെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ കാസർഗോഡ് തന്നെ വ്യക്തമാക്കിയത്. ചിലരുടെ വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തിയാണിത്. അത്തരമൊരു ഹീനകൃത്യം നടന്നതിൽ ജനങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്നുവെന്നും പിണറായി പറഞ്ഞു. കൊലപാതകം ഹീനമാണ്. തെറ്റായ സംഭവം പാർട്ടി ഏറ്റെടുക്കില്ല. പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഒരവസരം കിട്ടിയപ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതുകൊണ്ടൊന്നും തകരുന്നതല്ല ഈ പ്രസ്ഥാനം. വിമർശിക്കുന്നവരുടെ പേനത്തുമ്പിലോ നാവിൻ തുമ്പിലോ അല്ല പാർട്ടി നിൽക്കുന്നത്. എന്നാൽ അതിൽ അവസരമുണ്ടാക്കിയത് വീണ്ടും വിചാരമില്ലാത്ത ചിലർ നടത്തിയ പ്രവൃത്തികളാണ്. പെരിയ കൊലപാതകത്തിന് ശേഷം നടന്ന മിന്നൽ ഹർത്താൽ ആക്രമണത്തിന് ലൈസൻസ് ആണെന്ന് കരുതി കോൺഗ്രസ് ഗുണ്ടകൾ അഴിഞ്ഞാടി. അതിനെതിരെ ആരും പ്രതികരിച്ചില്ല. ഹർത്താൽ ആക്രമികൾക്കെതിരെയും ശക്തമായ നടപടിയുണ്ടാകും. കോൺഗ്രസിന്റെ സഹായത്തോടെ ശക്തിയാർജിച്ച BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇടതുപക്ഷത്തെ നിഷ്കാസനം ചെയ്യുകയാണ് ഇരുകൂട്ടരുടെയും ലക്ഷ്യം.
ത്രിപുരയിൽ എത്രയോ പേരെ കൊന്നുതള്ളി. വീടുകളും പാർട്ടി ഓഫീസുകളും അടക്കം നശിപ്പിച്ചു. ഇടതുപക്ഷത്തുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. പശ്ചിമ ബംഗാളിലും ഒട്ടേറെ സഖാക്കൾ കൊല്ലപ്പെട്ടു. ബിജെപിക്കും കോൺഗ്രസിനും ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നത് ഹരമാണ്. ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ഇടതുപക്ഷമാണെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.